കഴിഞ്ഞ ദിവസമാണ് കേരളത്തിലെ മെഡിക്കൽ കോളേജിലെ ഡോക്ടർ ഹാരിസ് ചിറക്കൽ, നിങ്ങൾക്കെല്ലാവർക്കും അറിയുന്ന അദ്ദേഹം ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് എഴുതിയത്. വളരെ ദയനീയമായിട്ടുള്ളൊരു പോസ്റ്റായിരുന്നു. ആ പോസ്റ്റിൽ അദ്ദേഹം പറഞ്ഞിരുന്നത്, ശസ്ത്രക്രിയാ ഉപകരണങ്ങൾ കൃത്യസമയത്ത് കിട്ടാത്തത് കൊണ്ട് വളരെ ക്രിട്ടിക്കലായിട്ടുള്ള പേഷ്യൻസിന്റെ ശസ്ത്രക്രിയകളൊക്കെ തന്നെ മാറ്റിവെക്കേണ്ടി വരുന്നു എന്ന് കേരളത്തോട് തുറന്നു പറയുകയാണ് അദ്ദേഹം ചെയ്തത്. യഥാർത്ഥത്തിൽ അദ്ദേഹം ഇടതുപക്ഷ മനസ്സുള്ള ഒരു സഖാവായിട്ടുള്ള ആൾ തന്നെയാണ്. അദ്ദേഹം ഈ ഗവൺമെന്റിനെ അപകീർത്തിപ്പെടുത്താൻ ഉദ്ദേശിച്ചൊന്നും ചെയ്തതല്ല. പകരം ഒരു ഡിപ്പാർട്ട്മെന്റ് HOD ആയിട്ടുള്ള അദ്ദേഹം അവിടെ നടന്ന് നടന്ന് കാല് തേഞ്ഞതിന് ശേഷം ഇതൊക്കെ നടത്താൻ കഴിയാത്തത് കൊണ്ട്, അദ്ദേഹത്തിന്റെ തന്നെ ഭാഷയിൽ പറഞ്ഞാൽ ഒരു പ്രൊഫഷണൽ സൂയിസൈഡ് ചെയ്യേണ്ടി വരും എന്ന് വിചാരിച്ചുകൊണ്ടാണ് അദ്ദേഹം അത്തരത്തിലുള്ള ഒരു കുറിപ്പ് എഴുതിയത്. ആ കുറിപ്പ് എഴുതിയതിനെതിരെ ആദ്യം ചെറിയ തോതിലുള്ള വിമർശനങ്ങളൊക്കെ ഉയർന്നെങ്കിൽ പോലും പിന്നീട് നമ്മൾ കണ്ടത് ആരോഗ്യമന്ത്രിയായിട്ടുള്ള വീണ ജോർജും അതുപോലെ ഇടതുപക്ഷവുമൊക്കെ തന്നെ ആ കുറിപ്പിനെ വളരെ പോസിറ്റീവായിട്ട് എടുക്കുകയും അതിനു വേണ്ടിയിട്ടുള്ള നടപടികൾ കൈക്കൊള്ളുന്നതുമാണ് നമ്മൾ കണ്ടതെങ്കിൽ, ഏതാണ്ട് ഒരു 24 മണിക്കൂറുകൾ കഴിഞ്ഞതിന് ശേഷം ഗവൺമെന്റ് പാർട്ടിയുമൊക്കെ നേരെ തിരിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ള കാര്യം. അതിനേറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇന്ന് ദേശാഭിമാനിയിൽ വന്നിട്ടുള്ളത് ഇത് തിരുത്താനല്ല തകർക്കാനാണ് എന്ന് പറഞ്ഞൊരു ലേഖനം എഴുതിയിരിക്കുന്നു ഈ ഹാരിസ് ചിറക്കലിന്റെ വെളിപ്പെടുത്തലിനെ കുറിച്ച്. കൂടാതെ ഇദ്ദേഹത്തിന്റെത് അത്ര സ്വദേശപരമായിട്ടുള്ള കൺസ്ട്രക്റ്റീവായിട്ടുള്ള ഒരു ക്രിറ്റിസിസം അല്ലെന്നും ഇത് ഈ ഗവൺമെന്റിനെ നാശമാക്കാനും അതുപോലെ തന്നെ അവരുടെ ഇമേജ് ഇടിക്കാനുമൊക്കെയുള്ള ശ്രമത്തിന്റെ ഭാഗമാണെന്നുമാണ് പുതിയ കണ്ടെത്തലുകൾ. ഇതിന്റെ പേരിൽ ഒരുപക്ഷെ ഗവൺമെന്റ് ഹാരിസ് ചിറക്കലിനെ വേട്ടയാടുന്ന കാലം വിദൂരമല്ല. ഇത് ഞാൻ പറയുമ്പോൾ നമ്മുടെ ഇന്ത്യ പോലൊരു രാജ്യത്ത് ഇതിനേക്കാൾ വലിയ വേട്ടയാടലുകൾ നടന്നിട്ടുണ്ട് എന്ന് നിങ്ങളൊന്ന് ആലോചിക്കണം. ഒരു 2017-ലെ ഒരു രാത്രിയിൽ ഒരു ദിവസം കഫീൽ ഖാൻ എന്ന് പറയുന്ന ഒരാൾ, ഉത്തർപ്രദേശിലെ ഗവൺമെന്റ് മെഡിക്കൽ കോളേജുകളിൽ ഡോക്ടറായിരുന്ന ഒരാൾ, അദ്ദേഹം ഒരു പീഡിയാട്രീഷ്യൻ ആയിരുന്നു. അദ്ദേഹം പെട്ടെന്ന് ഓക്സിജൻ സിലിണ്ടറിൽ ഓക്സിജന്റെ അളവ് കുറയുന്നതായിട്ട് കണ്ടെത്തുന്നു. ആ ഓക്സിജൻ ലൈനുകളുടെ അളവ് കുറയുന്നത് കണ്ടെത്തുമ്പോൾ അദ്ദേഹം അന്വേഷിക്കുന്നു എന്താണ് സംഭവമെന്ന്. അപ്പൊ എമർജൻസി സിലിണ്ടറുകൾ അവിടെ ഉണ്ടെന്ന് കണ്ടെത്തുന്നു. ആ എമർജൻസി സിലിണ്ടറുകൾ പക്ഷേ 2 മണിക്കൂർ നേരം മാത്രമേ നിലനിൽക്കുള്ളൂ എന്നും ആ 2 മണിക്കൂർ കഴിഞ്ഞാൽ നിരവധി കുട്ടികൾ മരണപ്പെടാനുള്ള സാധ്യതയുണ്ടെന്നും കണ്ടെത്തിയ അദ്ദേഹം ഒരു സുഹൃത്തിന്റെ അടുത്ത് നിന്നും 12ഓളം വരുന്ന സിലിണ്ടറുകൾ, അതായത് ഒരു ഘട്ടത്തിൽ പോയി അദ്ദേഹം 3-4 സിലിണ്ടറുകൾ കൊണ്ടുവരുന്നു, പിന്നീട് പോയി വീണ്ടും പല സിലിണ്ടറുകൾ കൊണ്ടുവരുന്നു. അങ്ങനെ 12ഓളം സിലിണ്ടറുകൾ രാത്രി കൊണ്ടുവന്നാണ് ആ കുട്ടികളുടെ ജീവൻ രക്ഷിച്ചത്. ഏറ്റവും ആദ്യത്തെ ദിവസം നിങ്ങളെല്ലാവരും അറിയേണ്ടത്, ഇത് വലിയ തോതിൽ അദ്ദേഹത്തെ അഭിനന്ദിക്കുന്ന വാർത്തകളായിട്ടാണ് പുറത്തു വന്നതെങ്കിൽ, ഏതാണ്ട് ഹാരിസ് ചിറക്കലിന്റെ കാര്യത്തിൽ സംഭവിച്ചതുപോലെ തന്നെയാണെങ്കിൽ പിന്നീട് ഒരു ദിവസം കഴിയുമ്പോൾ, മണിക്കൂറുകൾ കഴിയുമ്പോൾ അവിടുത്തെ ഗവൺമെന്റ് ഹാരിസ് ചിറക്കലിനെതിരായി. അതിന്റെ കാരണം യോഗി ആദിത്യനാഥ് എന്ന് പറയുന്ന ഒരാൾ, അദ്ദേഹം ആണ് മുഖ്യമന്ത്രി എന്ന് നമുക്കറിയാം. അപ്പൊ അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലുള്ള ഒരു ഗവൺമെന്റിനെതിരെയുള്ള വിമർശനമായി ഇത് മാറുമോ എന്നുള്ള ഭയം അവർക്കുണ്ടായിരുന്നു. ആ ഭയത്തിന്റെ അടിസ്ഥാനത്തിൽ അവരൊക്കെ തന്നെ ഇത് യഥാസമയം ഈ ഓക്സിജൻ സിലിണ്ടറുകൾക്ക് വേണ്ടി പേയ്മെന്റ് കൊടുക്കാത്തതാണെന്ന് പറയുകയും അങ്ങനെ ഈ ഇദ്ദേഹത്തെ വലിയ തോതിൽ അവിടെ ഉള്ളൊരു സേവിയറായി, രക്ഷകനായി അവതരിപ്പിച്ചാൽ അത് ഗവൺമെന്റിന് എക്കാലത്തെയും വലിയ തലവേദനയാകുമെന്ന് മനസ്സിലാക്കി അവർ മറ്റു പല പ്രചരണങ്ങളിലേക്ക് കടക്കുന്നു. ഈ പ്രചരണങ്ങളിലേക്ക് അന്തിമഘട്ടം എന്താണെന്ന് വെച്ചാൽ, ഒരു 5-ലധികം തവണ കഫീൽ ഖാൻ എന്ന് പറയുന്ന ഒരാൾ അറസ്റ്റ് ചെയ്യപ്പെട്ടു പല പല ചാർജുകളുടെ പേരിൽ. ആദ്യം അദ്ദേഹത്തിന്റെ നെഗ്ലിജൻസിന്, പിന്നീട് അവിടെ മറ്റു പല പീഡനങ്ങൾക്ക്, ഇങ്ങനെ നിരവധി തരത്തിലുള്ള സോഷ്യൽ മീഡിയ പ്രൊപ്പഗാൻഡകൾ അദ്ദേഹത്തിനെതിരെ ഉണ്ടാവുന്നു. അതിന്റെ പേരിൽ കേസുകൾ ചാർജ് ചെയ്യപ്പെടുന്നു. ആ കേസുകളിൽ അദ്ദേഹം അറസ്റ്റ് ചെയ്യപ്പെടുന്നു. അറസ്റ്റ് ചെയ്തതിന് ശേഷം 7 മാസത്തോളം ജയിലിൽ കിടക്കേണ്ട അവസ്ഥ ഉണ്ടാവുന്നു. ഏറ്റവും ഒടുവിൽ അലഹബാദ് ഹൈക്കോടതി അദ്ദേഹത്തിന് ജാമ്യം അനുവദിക്കുമ്പോൾ പറഞ്ഞത് ഇതിൽ ഒരു തരത്തിലുള്ള മെഡിക്കൽ നെഗ്ലിജൻസും ഇല്ല എന്നാണ്. പിന്നെ മറ്റൊരു ഹോസ്പിറ്റലിലേക്ക് മാറ്റപ്പെട്ട അദ്ദേഹത്തിന് ആ ഹോസ്പിറ്റലിൽ വളരെ വളരെ ആശങ്കകുലമായ, വളരെ ദുരൂഹമായ രീതിയിലുള്ള പനികൾ അവിടെ അദ്ദേഹം ചികിത്സിച്ചുകൊണ്ടിരുന്ന കുട്ടികൾക്ക് വരുന്നു. ആ കേസിലും അദ്ദേഹം ശിക്ഷിക്കപ്പെടുന്നു. ഇതിൽ ശിക്ഷിക്കപ്പെട്ടിട്ടില്ല, പകരം അദ്ദേഹം തടവിലടക്കപ്പെടുന്നു. അങ്ങനെ ബെയിൽ കിട്ടാതെ അദ്ദേഹം മാസങ്ങളോളം ജയിലിൽ കഴിയേണ്ട ഒരു അവസ്ഥ ഉണ്ടാവുന്നു. ഇതിനെല്ലാറ്റിനും ഇടയിൽ അദ്ദേഹത്തിന്റെ സഹോദരനെ ഒരാൾ വെടിവെക്കുന്നു. അത്തരത്തിലുള്ള ദാരുണമായിട്ടുള്ള ഇൻസിഡന്റുകൾ കൂടി യഥാർത്ഥത്തിൽ അദ്ദേഹത്തിന്റെ കുടുംബം സാക്ഷ്യം വഹിക്കേണ്ടി വന്നു. ഏറ്റവും ഒടുവിൽ അദ്ദേഹം ഞാൻ ബാങ്ക്രപ്റ്റായെന്നും എന്റെ കയ്യിൽ 5 പൈസയില്ലെന്നും എനിക്ക് ജീവിക്കാൻ മുന്നോട്ട് പോകാൻ വഴിയില്ലെന്നും പറഞ്ഞുള്ള നിരവധി പരാമർശങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ നടത്തുന്ന ഘട്ടമുണ്ടാവുന്നു. ഞാൻ പറയുന്നത്, ഏറ്റവും ആദ്യം ഗവൺമെന്റുകളും നമ്മുടെ ജനതയുമൊക്കെ ഇത്തരം പല വെളിപ്പെടുത്തലുകളെയും പോസിറ്റീവായിട്ടാണ് എടുത്തതെങ്കിൽ, രക്ഷകരായിട്ടാണ് അവരെ കണ്ടതെങ്കിൽ, ഒരു ദിവസം കഴിഞ്ഞോ 2 ദിവസം കഴിഞ്ഞോ ആ വാർത്തകളുടെ ഉഷ്ണമാവ് തണുക്കുമ്പോൾ അവരെ സർക്കാരുകൾ വേട്ടയാടാൻ തുടങ്ങും. കാരണം അന്തിമമായി ഇത് ഏറ്റവും ഒടുവിൽ 2026-ലേക്ക് പിണറായി സർക്കാരിനെതിരെയുള്ള ഒരു സമ്മതപത്രമായി ഗവൺമെന്റ് സമ്മതിച്ചു കൊടുത്താൽ വ്യാഖ്യാനിക്കപ്പെടുമോ എന്നുള്ള പേടിയാണോ എങ്കിൽ ഒന്ന്. രണ്ടാമത്തേത്, ഇതുവരെ നേടിയ നമ്പർ 1 ആണെന്ന് പറയുന്ന നേട്ടങ്ങൾക്കെതിരെ RS ചിറക്കലിന്റെ ഈ ഫേസ്ബുക്ക് പോസ്റ്റുകൾ വലിയ തോതിൽ ഉപയോഗിക്കപ്പെടുമെന്ന് പറയുന്ന ഭയമാണ് ഇവരെ കാത്തിരിക്കുന്നത്. അതുകൊണ്ട് കഫീൽ ഖാന് സംഭവിച്ചതൊക്കെ നമുക്കറിയാം. ഇദ്ദേഹം ഇപ്പോൾ ഏതാണ്ട് ചെന്നൈയിലോ മധുരയിലോ ഏതോ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ ജോലി ചെയ്യുന്നു. 6ഓ 7ലധികം കേസുകൾ എടുക്കുന്നു. ഏറ്റവും ഒടുവിലെടുത്ത കേസ് അദ്ദേഹം NRC പൗരത്വ പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ട ഒരു പ്രസംഗിക്കുന്നു. ആ പ്രസംഗിക്കുന്ന ഒരു പൊതുയോഗത്തിൽ വെച്ച് അതിന്റെ പേരിൽ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യപ്പെടുന്നു. അറസ്റ്റ് ചെയ്തതിന് ശേഷം 3 മാസത്തിന് അദ്ദേഹത്തിന് ജാമ്യം കിട്ടുന്നു. ആ ജാമ്യം കിട്ടിയതിന് ശേഷം വീണ്ടും അറസ്റ്റ് ചെയ്യപ്പെട്ട് റിലീസ് ചെയ്യപ്പെടാതിരിക്കാൻ വേണ്ടി 3 ദിവസം അദ്ദേഹത്തെ വീണ്ടും ജയിലിൽ തന്നെ വെക്കുന്നു. ഏറ്റവും ഒടുവിൽ ഗവൺമെന്റ് അദ്ദേഹത്തിനെതിരെ നാഷണൽ സെക്യൂരിറ്റീസ് ആക്ട് എന്ന് പറയുന്ന NSA എന്ന് പറയുന്ന ഇന്ദിരാഗാന്ധി കൊണ്ടുവന്ന 1980-ൽ പാസാക്കിയ ഒരു കരിനിയമം പ്രയോഗിക്കുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ രാജ്യത്തിന് തന്നെ സുരക്ഷാ ഭീഷണിയുള്ള ഒരാളെ എത്ര നാൾ വേണമെങ്കിലും കസ്റ്റഡിയിൽ വെക്കാം. അങ്ങനെ കസ്റ്റഡിയിൽ വെക്കുന്നു. നിരവധി നാളുകൾ അദ്ദേഹത്തിന് ജയിലിൽ കഴിയേണ്ടി വരുന്നു. ഹാരിസ് ചിറക്കലുമൊക്കെ നമ്മൾ ഓർമ്മപ്പെടുത്തുന്നത് കഫീൽ ഖാന്റെ അനുഭവങ്ങളാണെന്നുള്ള ഭയമാണ് എനിക്കുള്ളത്. പക്ഷെ കുറച്ചുകൂടി ഉത്തർപ്രദേശ് അല്ല കേരളം എന്നുള്ളത് കൊണ്ടും കേരളത്തിൽ കുറച്ചുകൂടി ഈ പറഞ്ഞ ബൗദ്ധിക നിലവാരവും വാർത്തകൾ ശ്രദ്ധിക്കുകയും മനുഷ്യരൊപ്പം നിൽക്കാനുമുള്ള ജനങ്ങളുണ്ട് എന്നുള്ളതാണ് എന്റെ ഏറ്റവും ഒടുവിലത്തെ പ്രതീക്ഷ.
അതുകൊണ്ട് ഹാരിസ് ചിറക്കലിനെതിരെയും ഒരു 24 48 മണിക്കൂറുകൾ കഴിയുമ്പോൾ ഗവൺമെന്റ് പാർട്ടിയും തിരിയുന്നു. കാരണം ഇതിന്റെ പിന്നിലുള്ളത് സ്വദേശമല്ലെന്നും ഇത് ഗവൺമെന്റിനെ തകർക്കാനാണെന്നും ഇത് സർക്കാരിന്റെ വിരുദ്ധതയാണെന്നും പറഞ്ഞുകൊണ്ട് മുഖപ്രസംഗങ്ങൾ വരുന്നു. സൂക്ഷിക്കണം ഹാരിസ് ചിറക്കലും നമ്മുടെ ജനതയും. കാരണം കാത്തിരിക്കുന്നത് കറുത്ത നാളുകളായിരിക്കാം ഒരു പക്ഷെ.